ഞാനൊരു ശകലം മത്തങ്ങ എരിശേരി വെക്കാൻ പോവാം. പണ്ട് കാലത്തെ അമ്മച്ചിമാരൊക്കെ വെക്കുന്ന പോലെ മത്തങ്ങായും വൻപയറും എരിശേരി എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാൻ മേലാത്തവർക്കായിട്ട് ഇപ്പം ഞാനൊരു ചെറിയ കഷ്ണം മത്തങ്ങ ഞുറുക്കി അടുപ്പേ വെച്ചു. അതിനകത്ത് രണ്ട് പച്ചമുളകും കീറിയിട്ടു. കാന്താരി നമ്മൾ അരയ്ക്കുന്നുണ്ട്, എന്നാലും 2-3 പച്ചമുളക് കൂടി ഇട്ടു. ഇനി ഒരു ശകലം മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. പയറും മത്തങ്ങയും കൂടെ വെക്കുന്നത്. ഇത് നല്ലപോലെ ഉടഞ്ഞ് അതിനകത്തോട്ട് ഞാൻ വൻപയർ വേവിച്ചത് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഇത് നല്ലപോലെ ഒന്ന് കലങ്ങി കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ അരപ്പ് തയ്യാറാക്കി. കറണ്ടില്ലായിരുന്നു, അതുകൊണ്ട് നിങ്ങളെ പെട്ടെന്ന് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ അരച്ചത് തേങ്ങായും ജീരകവും കാന്താരിയും കൂടെ അരച്ചു. ഇതിനകത്ത് നമ്മൾ ഓൾറെഡി പച്ചമുളക് 3 എണ്ണം കീറി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടൊരു 5-8 കാന്താരി അരച്ചു. അത് ഇതിനകത്ത് ചേർക്കുകയാണേ. ചേർത്തിട്ട് ഈ കറി നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ഒത്തിരി അങ്ങ് നെയ്യ് പോലെ അങ്ങ് അരയണ്ട, എന്നാൽ മീഡിയം അരയുകയും ചെയ്യണം. നമ്മളിതിനകത്തോട്ട് അരച്ചൊഴിക്കുക. ഈ അരപ്പൊന്ന് ചൂടാകട്ടെ. മഞ്ഞൾ പൊടി നമ്മൾ മത്തങ്ങ പുഴുങ്ങാൻ വെച്ചപ്പോൾ തന്നെ മഞ്ഞൾ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നിറം പോരാന്നുണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞളും കൂടെ ചേർക്കാം. ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നുന്നു. ഇനി ഈ കറി ഒന്ന് ചൂടാകട്ടെ. ചൂടായി കഴിയുമ്പോൾ ഇതിനകത്ത് നമുക്ക് വറുത്തിടണം. ഈ കറിക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വറുത്തിടുന്ന പ്രത്യേകത ഈ എരിശ്ശേരിക്ക്. മത്തങ്ങയും പയറും എരിശ്ശേരി വെക്കുന്നു, മത്തങ്ങയും മുതിര എരിശ്ശേരി വെക്കുന്നു. അങ്ങനെ എരിശ്ശേരികളൊക്കെ വെക്കുമ്പോൾ ഇതിനകത്ത് വറവിലിടുന്നതാണ് പ്രത്യേകം, അതിനാണ് പ്രത്യേക രുചി. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് അപ്പോഴത്തേനും വറക്കാനുള്ളത് സംവിധാനം ചെയ്യാം. ഇനി നമ്മളതിന് വറുത്തിടാൻ പോവാണേ. അതാണ് പ്രത്യേകത. ചുമന്നുള്ളി അരിഞ്ഞിടുന്നില്ല, കടുകായിടുന്നത്. കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചി വരണമെങ്കിൽ നമ്മൾ ആ വറുത്ത് കോരുന്നതനുസരിച്ച് രുചി വരത്തുള്ളൂ. ഒരു 3 മുളക്, പത്തലമുളക് നമ്മൾ പൊടിച്ചിട്ടു, മുറിച്ച് മുറിച്ച് അതിലേക്ക് മുറിച്ചിട്ടു. തീ കുറച്ച് വെക്കുക. പിന്നെ തേങ്ങ ചിരകിയത് ഒരു സ്പൂൺ നമ്മൾ തേങ്ങ ചിരകുമ്പോൾ തേങ്ങ വച്ചേക്കണം. ചെറിയ തേങ്ങ ചിരകിയതിനകത്തോട്ട് ഇടുക. ഈ തേങ്ങാ വറവിലാണ് ഈ കറിയുടെ രുചി ഇരിക്കുന്നത്. തേങ്ങ നല്ലപോലെ ഒന്ന് ചുമക്ക വറക്കണം. അതിൻ്റെ കൂടെ 2 കരിയാപ്പിലയും കൂടി ഇടണം. കരിയാപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ തീ കുറച്ച് വെച്ച് അതൊന്ന് ചുമക്കാൻ നമ്മൾ വറക്കണം. ഇനി ആ വറുത്ത കോരി നമ്മൾ ഈ കറിക്കകത്തോട്ട് ഇടുകയാണ്. ഇനി നമ്മൾ ഇളക്കരുത്, ഇളക്കല്ലേ. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ കറി 1 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. എൻ്റെ മത്തങ്ങ എരിശ്ശേരി റെഡിയായി. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. യൂട്യൂബ് ചാനലിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.